ഹലോ, നമ്മളിന്ന് ഒരു കാട് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വ്ലോഗാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനും ആസിയെല്ലാം ബാക്കിലായിരുന്നു. അപ്പോൾ ഇസാനുമാണ് മുമ്പിൽ. കുറേ കുണ്ടും കുഴിയെല്ലാം കയറിയിട്ടാണ് നമ്മൾ മേലിലേക്ക് എത്തുന്നത്. ഫുള്ള് റോഡെല്ലാം അങ്ങനത്തെ റോഡെല്ലാം ആയതുകൊണ്ട് നല്ലൊരു വ്യൂ എല്ലാം കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേങ്കിൽ ഫുള്ളായിട്ട് ട്രാപ്പ് ചെയ്തൊരു ദിവസമായിരുന്നു. എന്താ പറ്റിയതെന്നൊന്നും മനസ്സിലായിട്ടില്ല നമുക്ക്. നമ്മളിതിന് മുമ്പ് ഇതേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് നല്ല അടിപൊളി ഒരു വ്യൂ എല്ലാം കാണാൻ പറ്റി. ഇപ്പം നോക്കുമ്പോൾ അതൊക്കെ ഫുള്ള് കാട് കയറി. അതൊന്നും നമ്മളറിയാണ്ടാണ് നമ്മൾ ഈ കാട്ടിൽ കൂടെ ഈ വഴിയായിരുന്നു നമ്മൾ അന്ന് പോയത്. ഈ കാട് വേറെ കയറി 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 ഫുള്ള് മുള്ളും ഇതൊക്കെയായിരുന്നു. ഇസാനിക്ക് ഫുള്ള് ഇറിറ്റേഷൻ, മുള്ള് തട്ടുന്നുണ്ട്, ആ ഒരു കുലുമാൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ വിചാരിച്ചു അതിലേ പോയാൽ അപ്പുറം എത്തുമല്ലോ എന്നുള്ള ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റോടെയാണ് ഇസാൻ പോകുന്നത്. അപ്പോൾ നമുക്കെന്നെ തോന്നി ഇത് വഴിയിൽ എന്തെല്ലോ പറ്റിയേക്കും. പിന്നെ നമ്മൾ വേറൊരു വഴി കൂടി നമ്മൾ നടന്ന് പോയി നോക്കി. അത് ഫുള്ളൊരു വഴി പോലെ തന്നെ കറക്റ്റ് കീന്ന ആ ഒരു രൂപത്തിൽ തന്നെ ഉണ്ടായിരുന്നു. കുറേ അങ്ങോട്ടേക്ക് നടന്ന് നടന്ന് പോയപ്പോഴേക്കോ ആ ഒരു വഴി ഇല്ല, പിന്നെയും വഴി മാത്രമേ ഉള്ളൂ. മലേന്റെ താഴെ ഭാഗത്തെ ഒരു മല പോലത്തെ സ്ഥലമാണ്. അപ്പം മലേന്റെ താഴെ ഭാഗത്തേക്ക് പോകുന്നൊരു വഴിയാണ് കണ്ടത്. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഫ്ലോപ്പായെന്ന് തോന്നി നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് നമ്മൾ ഇങ്ങനെ കണ്ട മല കണ്ട് ആസ്വദിച്ചിട്ട് വരികയാണ് ചെയ്തത്. ശരിക്കും ഒരു ഫ്ലോപ്പ് ദിവസമായിരുന്നു. നമ്മളിങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. Have a nice day.